വർക്കല ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനമായിട്ടുള്ള ഇന്ന് നമ്മുടെ കുട്ടികള് ആ, സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളാണ് വിപണിയിൽ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നലത്തെ ദിവസം നമുക്ക് അത്യാവശ്യം നല്ല ആ, സാധനങ്ങളൊക്കെ വിറ്റു പോയിട്ടുണ്ടായിരുന്നു. ഇന്നും ആ, കച്ചവടം നന്നായിട്ട് നടക്കുന്നു. അപ്പൊ കുട്ടികളുടെ ഒരു ആ, കഴിവിനെ നമ്മൾ ആളുകളെ മുന്നിലേക്ക് എത്തിക്കാനാണ് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ആ, ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആ, സർക്കാർ ഈ ഇന്നത്തെ കാലത്ത് തൊഴിൽ പഠനത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒരു, എന്താ പറയുക, സംരംഭകത്വത്തിന്റെ ബാലപാഠം എന്നതിന് ഉപരി അവർക്ക് ആ, വിൽപ്പന എന്താണെന്നുള്ളതും ആ, സമൂഹത്തിനായിട്ട് എങ്ങനെ ഇടപഴകണം എന്നുള്ളതും ഒക്കെ തിരിച്ചറിയാനായിട്ടൊരു സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ പല രീതിക്കുള്ള ബാഗുകള്, അതുപോലെ ഇന്ന് വിപണിയിലിരിക്കുന്ന കിഡ്സ് കിഡ്സിന്റെ ഒക്കെ ആയിട്ടുള്ള ബോ, അതുപോലെ ഹെയർ ബാൻഡ്, ലോഷനുകള്, ജ്വല്ലറി ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ അവർ സ്വന്തമായിട്ട് തുന്നിയ എംബ്രോയിഡറി ബാഗുകള്, അങ്ങനെ ഒരു അനവധി സാധനങ്ങളുണ്ട്. ഓ, നന്നായിട്ടുണ്ട്, കച്ചവടമുണ്ട്. നമ്മുടെ സ്കൂളില് തൊഴിലുദ്ധിത വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ അവരെന്ത് പഠിച്ചു എന്നതിലുപരി അത് പ്രാവർത്തികമാക്കാൻ മാക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കുട്ടികൾക്കായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് എട്ടാം ക്ലാസ്സിൽ ഒരു മാരിഗോൾഡ് കൾട്ടിവേഷന്റെ ഒരു പാഠഭാഗം അവർക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു വന്തി കൃഷി നടത്തിയിരുന്നു. അത് വളരെ വിജയകരമായിട്ട് ആ ഒരു പ്രവർത്തനം നടത്താൻ സാധിച്ചു. അതുപോലെ തന്നെ അവരെന്ത് പഠിക്കുമ്പോഴും നമ്മളൊരു തൊഴിൽ സാധ്യത കണ്ടെത്തുക എന്നുള്ളതാണ് ആ, തൊഴിലുദ്ധിത പഠനത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കാനുള്ള എല്ലാ സഹായങ്ങളും നമ്മുടെ സ്കൂളിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ വർക്കല സബ് ജില്ലയുടെ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സ്കൂളിൽ നടത്തിവരുന്ന ആ, പ്രവൃത്തി പരിചയ മേളയുടെ ഒരു സ്റ്റാളാണിത്. ഇത് നമ്മൾ കുട്ടികൾ തന്നെയാണ് ഇതിൽ കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം അധ്യാപകരുടെയും ആ, പാർട്ടിസിപ്പേഷനോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ എന്താണ്, ചെണ്ടുമല്ലി കൃഷിയല്ലേ? ആ, നമ്മളിവിടെ ഒരു ആ, ചെണ്ടുമല്ലി തോട്ടം ഉണ്ടായിരുന്നു. ആ, അത് കുട്ടികൾ തന്നെയാണ് പരിപാലിച്ചു വന്നിരുന്നത്. അങ്ങനെ കുട്ടികളുടെയും അധ്യാപകരുടെയുമായിട്ടുള്ള കൂട്ടായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തുന്നു. എല്ലാം തന്നെ ഇത്രയും ആ, വിജയകരമായി നടക്കുന്നത് നമുക്കതിനെല്ലാം ആ, വളരെ കൂട്ടായിട്ട് നിൽക്കുന്നത് നമ്മുടെ എച്ച് എം, അതേപോലെ staff secretary, P T A. അത് വളരെ ശക്തമായിട്ടുള്ള ഒരു പി ടി എ തന്നെയാണ് നമുക്കിവിടെ ഉള്ളത്. ഇതിന്റെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്കെല്ലാം ഇത്രയും ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നത്. കുട്ടികൾക്ക് എല്ലാത്തരം സപ്പോർട്ടും ഈ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു.
ആ, ഞങ്ങളുടെ സ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസിന് നല്ല മികച്ചൊരു അധ്യാപികയെ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങളുടെ ആ, ശാസ്ത്രോത്സവവുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി പരിചയമേളയിൽ ഏറ്റവും നല്ല പോയിന്റുകൾ നേടാൻ വേണ്ടി ഞങ്ങളുടെ റുബീന ടീച്ചറിന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെ ആ, സ്വാഗതാർഹമാണ്. ഇത്തരത്തിലുള്ള ഒരു ആ, കുട്ടികളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ, അത് എന്തായാലും ചിത്രം വരയായാലും ആ, അവർക്കൊരു ആ, തൊഴിൽ, അവരുടെ ആ ഒരു കഴിവിനെ അവരുടെ തൊഴിലുമായി ബന്ധപ്പെടുത്തി ടീച്ചറിന് ആ, നല്ലൊരു ആ, സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട് കുട്ടികളുടെ ഇടയിൽ. ഞങ്ങൾക്ക് റുബീന ടീച്ചറിന്റെ കാര്യത്തിൽ നല്ലൊരു അഭിമാനം തോന്നാറുണ്ട്.
ഏഹ് കലോത്സവത്തെ പ്രമാണിച്ച് ഞങ്ങളും ഈ സാധനങ്ങളൊക്കെ എടുക്കാൻ പോയിരുന്നു. പത്ത് ദിവസമേ ആ കിട്ടിയുള്ളൂ. സാറ്റർഡേ സൺഡേ ഒന്നും ലീവില്ലാതെയാണ് ഞങ്ങൾ ഇതൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ഇപ്പോൾ ഈ സാധനങ്ങൾ വിറ്റ് പോകുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഏഹ് ഇവിടെ ക്ലിപ്പ്, സ്ലൈഡ്, മാല, ബോ, ഹെയർ ബാൻഡ് എല്ലാം ഞങ്ങൾ സ്വന്തമായിട്ട് പത്ത് ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാണ്.